നമസ്കാരം, ഞാൻ Lalu Malayil. ഒരുപാട് മെഡിറ്റേഷൻ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ മെഡിറ്റേഷൻ വീഡിയോസിലെല്ലാം ഞാൻ പറയാറുണ്ട് അസ്വസ്ഥമായിരിക്കുമ്പോൾ നമ്മൾ ഇത് ചെയ്യാതിരിക്കുക എന്ന്. എങ്കിൽ അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കാൻ സൂഫിസം നൽകുന്ന അതിമഹത്തായ ഒരു മെഡിറ്റേഷനാണ് Gasho Meditation എന്ന് പറയുന്നത്. ഇത് ആരും തന്നെ, നിങ്ങൾ യൂട്യൂബ് തുറന്നാൽ നിങ്ങൾക്ക് ആരും തന്നെ ഈ ഒരു മെഡിറ്റേഷനെ കുറിച്ച് നിങ്ങൾ കേൾക്കാൻ പോലും കഴിയില്ല. ഈ Gasho Meditation ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. തീർച്ചയായും നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ച് മുനകൂർത്ത മുള്ളുകൊണ്ട് ഹൃദയത്തെ കുത്തി നോവിച്ചു എന്ന് കരുതുക. ആ സമയത്ത് നിങ്ങൾക്ക് ഈ മെഡിറ്റേഷൻ ചെയ്താൽ തീർച്ചയായും നിങ്ങൾ 100% റിലാക്സ്ഡ് ആകും. അങ്ങനെ നിങ്ങളെ പൂർണ്ണ വിശ്രമാവസ്ഥയിൽ അല്ലെങ്കിൽ പൂർണ്ണ ശാന്തതയിൽ എത്തിക്കാൻ കഴിയുന്ന അതുല്യമായ ഒരു മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ആ സീരിയസ്നെസ്സോടുകൂടി, അത്രമാത്രം പവിത്രതയോടുകൂടി ഈ ഒരു Gasho Meditation അനുഷ്ഠിക്കാൻ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണം. അത്രമാത്രം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു അത്യുജ്വലമായ ഒരു ഇന്റേണൽ പാരഡൈം ഷിഫ്റ്റിന് നമ്മൾ ഒരുക്കുന്ന ഒരു പ്രോഗ്രാമാണത്. ആർക്കെങ്കിലും നിങ്ങളതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. നമുക്ക് Gasho Meditation എന്താണെന്നും എങ്ങനെ ചെയ്യണമെന്നും നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി നമ്മുടെ ഈ വലത് കൈയും ഈ ഇടത് കൈയും കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിച്ച ശേഷം ഇടത് കൈ നമ്മളായി സങ്കല്പിക്കുക, വലത് കൈ നമ്മളെ വേദനിപ്പിച്ചവരെ സങ്കല്പിക്കുക. ശേഷം രണ്ടും ചേർത്ത് പിടിക്കുക. രണ്ടും ചേർത്ത് പിടിച്ചിട്ട് ധ്യാനപൂർവം ശ്വാസം സാവധാനം അകത്തേക്കെടുക്കുകയും പുറത്തേക്കെടുക്കുകയും ചെയ്യുക. ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ പൊക്കിൾക്കൊടിയുടെ താഴെ വരെ നമ്മുടെ ശ്വാസം എത്തുന്നതായും സാവധാനം അത് എടുത്തതിനേക്കാൾ ഇരട്ടി സമയമെടുത്തുകൊണ്ട് പുറത്തേക്ക് വിട്ടുകൊണ്ട് കുറച്ച് നിമിഷം മൗനമായി ഇരിക്കുക. എന്നിട്ട് നമ്മൾ മറ്റൊരാളുമായി ഉണ്ടായ ആ കശമിശകളെ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ ഒന്ന് മനസ്സിൽ ഓർക്കുക. ഓർത്ത ശേഷം അവരെ സ്നേഹപൂർവം മനസ്സിൽ ധ്യാനിക്കുക. എന്നിട്ട് ഇടത് കൈ നമ്മളും വലത് കൈ അവരുമായി സങ്കല്പിക്കുക. ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക, മനസ്സിൽ ഇങ്ങനെ ആവർത്തിച്ച് പറയുക: ഇടത് കൈ ഞാനും വലത് കൈ മറ്റേയാളും അപരനും. നിങ്ങളെ ആക്രമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ആക്രമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ആക്രമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഉൾക്കൊള്ളുകയാണ്. നിങ്ങളെ ആക്രമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഉൾക്കൊള്ളുകയാണ്. നിങ്ങളെ ആക്രമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഉൾക്കൊള്ളുകയാണ്.
ഇനി രണ്ടാമത്തെ വാചകം, ഞാൻ താങ്കളെ ബഹുമാനിക്കുന്നു. ഞാൻ താങ്കളെ ബഹുമാനിക്കുന്നു. ഞാൻ താങ്കളെ ബഹുമാനിക്കുന്നു. ഞാൻ താങ്കളെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുന്നു. ഞാൻ താങ്കളെ ബഹുമാനിക്കുന്നു. ഞാൻ താങ്കളെ ബഹുമാനിക്കുന്നു. ഞാൻ താങ്കളെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുന്നു. മൂന്നാമത് ഇങ്ങനെ പറയാം, ഞാൻ വിനയാന്വിതനാണ്. ഞാൻ വിനയാന്വിതനാണ്. ഞാൻ വിനയാന്വിതനാണ്. ഞാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിക്കുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തിലെ അടയാളപ്പെടുത്താൻ പോലും കഴിയാത്തൊരു ബിന്ദു മാത്രം. ഞാനൊരു ബിന്ദു മാത്രം. ഞാൻ വിനയാന്വിതനാണ്. ഞാൻ വിനയാന്വിതനാണ്. ഞാൻ വിനയാന്വിതനാണ്. ഞാൻ വിനയാന്വിതനാണ്. Thanks a lot. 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 ശേഷം മന്ദമായി അല്പസമയം ഇങ്ങനെ തന്നെ കൈകൾ ചേർത്ത് പിടിച്ച് ശ്വാസം അകത്തേക്കെടുത്ത് നമ്മൾ കേൾക്കുന്ന സകല ശബ്ദങ്ങളെയും ഓർക്കാം. ഈ ശബ്ദങ്ങളെയെല്ലാം നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ശാന്തി തരുന്ന ശുദ്ധ സംഗീതമായി നമുക്ക് സ്വീകരിച്ചുകൊണ്ട് സാവധാനം കണ്ണുകൾ തുറന്ന് ഈ മെഡിറ്റേഷൻ അവസാനിപ്പിക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം എടുത്ത് നിങ്ങൾ ഈ മെഡിറ്റേഷൻ ചെയ്താൽ, ഈ ഗാഷോ അനുഷ്ഠിച്ചാൽ തീർച്ചയായും തീർച്ചയായും നിങ്ങളെ ഇപ്പോൾ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്കൊരു സമാധാനത്തിൻ്റെ ദൂത് ഹൃദയത്തിലെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒരാൾക്കെങ്കിലും മനസ്സസ്വസ്ഥമാകുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഇത് സഹായകമാകും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.